ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് ഒരു അഞ്ച് ദിവസം മുമ്പ് അല്ലെങ്കിൽ ആറ് ദിവസം മുമ്പാണെന്ന് തോന്നുന്നു ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ, നാല് ദിവസം കരണ്ട് പോയിട്ട് ഞാനൊരു ചെറിയ ട്രിക്ക് ചെയ്ത് ആ മുട്ടയെ വിരിയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം നടത്തി നോക്കിയതാണ്. ഇന്ന് രാവിലേക്ക് അതിൻ്റെ സക്സസ് റിസൾട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു എട്ട് ഒമ്പതോളം കുഞ്ഞുങ്ങൾ അതിൽ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു, നിങ്ങൾ മുട്ട വിരിഞ്ഞാൽ നിങ്ങളതിൻ്റെ വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു എട്ടോ ഒമ്പതോ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള മുട്ടയ്ക്കൊക്കെ ചെറുതായിട്ട് കൊത്തുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പം ഞാൻ ആ വിരിഞ്ഞിറങ്ങിയ സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഞാൻ ആ എന്ത് ട്രിക്കാണ് ഉപയോഗിച്ചത് എന്നുള്ളത് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ കാർഡ് രൂപത്തിൽ അത് വരും. അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നാല് ദിവസം കറണ്ട് പോയിട്ടും ആ അതിലുള്ള മുട്ടകൾ വിരിയാൻ വേണ്ടി ഞാൻ ചെയ്തത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ അന്ന് നിങ്ങളെ കാണിച്ച ഇൻക്യുബേറ്റർ. ഞാൻ ഉണ്ടാക്കിയെടുത്താണ്. ഇത് സാധാ കാർഡ്ബോർഡ് ബോക്സാണ്. കാർഡ്ബോർഡ് ബോക്സിനകത്ത് തെർമോക്കോള് ഉള്ളിൽ ഒട്ടിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ഇൻക്യുബേറ്ററാണ്. ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഇൻക്യുബേറ്ററാണ്. വീഡിയോ ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിതിൻ്റെ മുകളിൽ കാർഡ് രൂപത്തിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ചെലവിൽ ഒരു ഇൻക്യുബേറ്റർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാം. ഇപ്പം ഇനി ഇതിനകത്ത് വേണ്ടോ, അന്ന് ഇതിൽ ബാക്കി ഉണ്ടായിരുന്നത് അമ്പത്തിനാല് മുട്ടകളായിരുന്നു. ആ അമ്പത്തിനാല് മുട്ടകളിൽ ഇതേപ്പോൾ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ് ഈ ഉള്ളത്. ഇതിലിപ്പോൾ എത്ര എണ്ണം ഉണ്ട് എന്നറിയോ? മൂന്ന് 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 ആറ് എട്ട് ഒന്ന് ഒമ്പതെണ്ണം ഉണ്ട്. ഒമ്പത് കുഞ്ഞുങ്ങളുണ്ട്. ഈ ഒമ്പത് കുഞ്ഞുങ്ങൾ ഇന്ന് രാവിലെയും ഇതേ കുറച്ച് മുന്നേക്കെ ആയിട്ട് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ഇവരെ ബ്രൂഡറിലേക്ക് ഞാൻ ഇപ്പോൾ മാറ്റും. അപ്പോൾ അത് മാറ്റുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് സക്സസ്ഫുൾ ആണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി ഇതിനകത്ത് കൊത്തു കൊണ്ടിട്ടുള്ള മുട്ടകളുണ്ട്. ഇതാണ്ടോ, ഇതാണ്ട് ഈ മുട്ട, ഇതാ ഈ ഈ മുട്ട കൊത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതേ ഇവിടെ ഈ ഒരു മുട്ട ഇവിടെ കൊത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതേ ഇവിടെ ഒരു മുട്ട കൊത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അഞ്ചാറ് മുട്ടകൾ ഇനിയും കൊത്തു കൊണ്ടിട്ടിരിപ്പുണ്ട്. ഇതിലിപ്പോൾ എത്ര എണ്ണം വിരിയുന്നുള്ള അറിയില്ല. അമ്പത്തിനാല് മുട്ടകളാണ് ശേഷിച്ചിരുന്നത്. എൺപത്തി ഒന്ന് മുട്ട അന്ന് വെച്ചതിൽ നാല് ദിവസം കരണ്ട് പോയിട്ടും ഞാൻ ചെയ്ത ഒരു ട്രിക്കിലൂടെ അമ്പത്തിനാല് മുട്ടയ്ക്കകത്ത് ഭ്രൂണം അനങ്ങുന്നുണ്ടായിരുന്നു. അതിലെ ഒമ്പതെണ്ണം ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്, ബാക്കി അഞ്ചോ ആറോ മുട്ടകൾക്ക് കൊത്തു കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങളെ കാണിക്കണം എന്ന് ഒരുപാട് പേര് മെസ്സേജിൽ താഴെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വിരിഞ്ഞിറങ്ങിയപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരുന്നത്. ഇത് മുഴുവൻ മുഴുവൻ വിരിയാൻ കാത്തു നിൽക്കാത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിപ്പോൾ ഞാൻ ബ്രൂഡറിലേക്ക് മാറ്റും. ഇപ്പോൾ ചെറിയ ബ്രൂഡർ സെറ്റ് ചെയ്തിട്ട് ഈ കുഞ്ഞുങ്ങളെ ബ്രൂഡറിലേക്ക് മാറ്റും. അതിനിപ്പുറത്തുള്ള മുട്ട ഞാൻ പതിനാലാം തീയതി വെച്ചാണ്. അത് ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പതിനാലാം തീയതി വെച്ചിട്ടുള്ള മുട്ടയാണ്. ഇപ്പോൾ ആ സൈഡിലായിരിക്കുന്ന മുട്ടകൾ ദിവസം മൂന്ന് വട്ടം തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ ഈ ഇരിക്കുന്ന മുട്ടകളാണ് അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വന്നിട്ടുള്ള മുട്ടകൾ. ഇനിയിപ്പോൾ എത്ര വിരിയെന്നറിയില്ല, ഇത് എത്ര എണ്ണാണ് വിരിഞ്ഞെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഒന്ന് മെൻഷൻ ചെയ്യാം. അപ്പോൾ നേരത്തെ കണ്ട വീഡിയോയിൽ ചോദിച്ചിട്ടുള്ള ആളുകൾ വിരിഞ്ഞാൽ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് ഒന്ന് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ട്രിക്ക് സക്സസ് ആണെന്ന് പറയാം. കാരണം നാല് ദിവസം കറണ്ട് പോയിട്ടും ഈ ഒമ്പതെണ്ണെങ്കിലും വിരിഞ്ഞല്ലോ. ഒന്ന് വിരിയില്ല എന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോൾ എത്ര എണ്ണം വിരിയുന്നുള്ളത് അറിയില്ല. എന്തായാലും ഞാൻ വിരിഞ്ഞത് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലൊന്ന് പോസ്റ്റ് ഇടാൻ എത്ര എണ്ണം വിരിഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഇത് ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. കാരണം എല്ലാ മുട്ടകളും നഷ്ടപ്പെട്ടു പോവും എന്ന് കരുതിയിടത്ത് നിന്ന് ഇത്രയും മുട്ടകളെങ്കിലും വിരിയിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.